നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ചെറുതുരുത്തി ചുങ്കം പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പോലീസ് സ്റ്റേഷൻ പരിസരത്താണ് സമാപിച്ചത്.
കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം, കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം, കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം. നമ്മുടെ നാടിന് മാനക്കേട്, നമ്മുടെ നാടിന് മാനക്കേട്, നമ്മുടെ നാടിന് മാനക്കേട്, നമ്മുടെ നാടിന് മാനക്കേട്. പിറന്ന മണ്ണിൽ പിറന്ന നാട്ടിൽ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ, ജന്മനാട്ടിൽ ജീവിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ
നൽകി തക്കതായൊരു മറുപടി നൽകി,
തക്കതായൊരു മറുപടി നൽകി.
പകരം വീട്ടും കട്ടായം,
പകരം വീട്ടും കട്ടായം,
പകരം വീട്ടും കട്ടായം,
പകരം വീട്ടും കട്ടായം.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
മുസ്ലിം ലീഗ് chelakkara മണ്ഡലം പ്രസിഡന്റ് TK Saithalavi freedom March ഉദ്ഘാടനം ചെയ്തു.
വളരെ ധൃതി പിടിച്ച് ഒരു 3 വർഷങ്ങൾക്ക് മുൻപ് CAA NRC ആ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയും ഈ രാജ്യത്ത് വർഗീയമായ മതത്തിൻ്റെ പേരിൽ ചേർതിരിവുണ്ടാക്കിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക, നമ്മൾ പ്രക്ഷോഭം സംഘടിപ്പിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിനെതിരെ മുസ്ലിം ലീഗ് പാർട്ടി സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി അതിൽ കേസ് ഫയൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ കേസ് ഫയൽ സ്വീകരിച്ച നിലനിൽക്കെയാണ് വളരെ പെട്ടെന്ന് ഈ കേന്ദ്ര സർക്കാർ ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നത്. ഒരു ഓർഡിനൻസിലൂടെ വളരെ ധൃതി പിടിച്ച് ഒരു ഇലക്ഷൻ്റെ മുന്നോടിയായിക്കൊണ്ട് BJPക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടി വീണ്ടും മോദിയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ജനാധിപത്യപരമായ രാജ്യത്ത് പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ മറ്റുള്ള ബംഗ്ലാദേശിലെയും ഒക്കെ ആളുകൾ കുടിയേറി പാർക്കുമ്പോൾ അവിടെ നിന്ന് വന്ന ഹിന്ദുക്കൾ, പാഴ്സികൾ, സിഖുകാർ, അതുപോലെയുള്ള ബുദ്ധന്മാർ, ക്രിസ്ത്യാനികൾ, ഇവർക്കൊക്കെ പൗരത്വം നൽകാമെന്നും പക്ഷേ ഈ രാജ്യത്തെ ഒരു സമുദായത്തിന് മാത്രം പൗരത്വം നൽകില്ല എന്നുള്ള ഒരു പരിപാടി അതിൽ വലിയ പ്രതിഷേധമാണ്.
മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഉദുവടി, മറ്റംഗങ്ങളായ അഫ്സൽ, VA Naushad, Razak Vazhalippadam തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഭാര്യമാരെയും പെങ്ങന്മാരെയും സായിപ്പന്മാരുടെ മണിയറയിലേക്ക് തള്ളിവിട്ട് അവരുടെ ഷൂ നക്കിക്കൊണ്ടുള്ള ആ പോരാട്ടമാണ് ഈ ഇന്ത്യയിൽ അവർ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യയുടെ ചരിത്രം എന്തെന്ന് അവർക്കൊരിക്കലും തിരിച്ചറിയാൻ കഴിയുകയില്ല. നമുക്കറിയാം, ഇന്ന് അടുത്ത ചില സമയങ്ങൾക്ക് മുൻപ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ക്ഷേത്രം പണിതു. നമ്മുടെ പാവനമായ ഒരു ബാബരി മസ്ജിദ് തരിപ്പണമാക്കിക്കൊണ്ട് അവിടെ ശ്രീരാമൻ്റെ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച് അവിടെ ഒരു വലിയ ക്ഷേത്രം പണിത് ഈ ഇന്ത്യ രാജ്യത്ത് തുറക്കപ്പെട്ടു നമ്മുടെ പ്രധാനമന്ത്രി. നമ്മൾ ഓർക്കണം, നമ്മുടെയും ഈ രാജ്യത്തിൻ്റെ എല്ലാ പാവപ്പെട്ടവൻ്റെയും നികുതി പണം കൊണ്ട് ആ ക്ഷേത്രം പണിത് അവർക്കുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിം ജനവിഭാഗത്തെ നമസ്കരിക്കാൻ പോലും ഒരു രക്ഷയുമില്ലാതെ ക്രൂരമായി നോർത്ത് ഇന്ത്യകളിലൂടെ നമ്മൾ കണ്ടതാണ്.
ഇത്ര ധൃതി പിടിച്ച് അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും നടത്താതെ, അതിൻ്റെ യാതൊരു വേണ്ടു വിചാരങ്ങളും ഇല്ലാതെ ഈ CAA NRC എന്ന് പറയുന്ന ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ദ്രുതഗതിയിൽ പുറപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഉദ്ദേശത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ സമുദായത്തിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏത് കാലത്തും ഏതറ്റം വരെയും പോരാടിയ പ്രസ്ഥാനമാണ് മുസ്ലിം youth league.
Right vision news, Cheruthuruthy.